ഞങ്ങളുടെ കഥയുടെ പേര് തൊഴിലുറപ്പൻ സ്വാതന്ത്ര്യ സർക്കാർ.
ഹലോ.
എടി അഭിരാമി, മെസ്സേജ് കണ്ടായിരുന്നോ?
ഇല്ലടി.
17-ാം തീയതി തൊഴിലുറപ്പ് തുടങ്ങുന്നു. തൊഴിലുറപ്പിൻ തൊഴിലാളികൾ ലൊക്കേഷൻ സൈറ്റിലെത്തുന്നു. പഞ്ചായത്തിൻ ലൊക്കേഷൻ സൈറ്റിലെത്തുന്നു. ഓടിക്കിതച്ച് എത്തുന്നു, ഓടിക്കിതച്ച് എത്തുന്നു. തൊഴിലുറപ്പിൻ തൊഴിലാളികൾ ലൊക്കേഷൻ സൈറ്റിലെത്തുന്നു. പഞ്ചായത്തിൻ ലൊക്കേഷൻ സൈറ്റിലെത്തുന്നു. ഓടിക്കിതച്ച് എത്തുന്നു, ഓടിക്കിതച്ച് എത്തുന്നു. 9 മണിയായി. മേറ്റ് വന്ന് മസ്റ്ററോളെടുത്തു പേര് വിളിച്ചു ഒപ്പിടുന്നു, അപ്ലോഡാക്കുന്നു. വരി വരിയായി നിര നിരയായി വർക്കു സൈറ്റിൽ പോകുന്നു. തൊഴിലാളികൾ വർക്കു സൈറ്റിൽ പോകുന്നു. വരി വരിയായി നിര നിരയായി വർക്കു സൈറ്റിൽ പോകുന്നു. തൊഴിലാളികൾ വർക്കു സൈറ്റിൽ പോകുന്നു. അതാ മേറ്റ് വന്നു. മസ്റ്ററോൾ അനുസരിച്ച് പേര് വിളിച്ചു അളന്ന് ഗ്രൂപ്പുകളായി പണിക്ക് നിർത്തുന്നു. ഗ്രൂപ്പുകളായി ഞങ്ങൾ പണി തുടങ്ങുന്നു. കല്ലും മുള്ളും കാടും വെസ്റ്റും വെട്ടിത്തെളിക്കുന്നു. ഞങ്ങൾ വെട്ടിത്തെളിക്കുന്നു. ഗ്രൂപ്പുകളായി ഞങ്ങൾ പണി തുടങ്ങുന്നു. കല്ലും മുള്ളും കാടും വെസ്റ്റും വെട്ടിത്തെളിക്കുന്നു. ഞങ്ങൾ വെട്ടിത്തെളിക്കുന്നു. സമയം 1 മണി. ഊണ് കഴിക്കാൻ കയറുന്നു. ഊണ് കഴിച്ചതിന് ശേഷം ലൊക്കേഷൻ സൈറ്റിൽ പോകുന്നു. 2 മണിക്ക് തൊഴിലാളികൾ കിലോമീറ്റർ താണ്ടി ലൊക്കേഷൻ സൈറ്റിലെത്തുന്നു. ഫോട്ടോ എടുക്കുന്നു, അപ്ലോഡാക്കുന്നു. 2 മണിക്ക് തൊഴിലാളികൾ കിലോമീറ്റർ താണ്ടി ലൊക്കേഷൻ സൈറ്റിലെത്തുന്നു. ഫോട്ടോ എടുക്കുന്നു, അപ്ലോഡാക്കുന്നു.
അതാ തൊഴിലാളികൾ നടക്കാൻ തുടങ്ങുന്നു. വർക്ക് സൈറ്റിൽ എത്തണമെങ്കിൽ കിലോമീറ്റർ നടന്നു എത്തണം. പഞ്ചായത്തി നാളു വന്നു ടേപ്പെടുത്തു വർക്കുകൾ അളന്നു രേഖപ്പെടുത്തുന്നു. പഞ്ചായത്തി നാളു വന്നു ടേപ്പെടുത്തു വർക്കുകൾ അളന്നു രേഖപ്പെടുത്തുന്നു. ഓഡിറ്റിനു ആള് വന്നു. തൊഴിൽ കാർഡ് വാങ്ങി നോക്കി ഉറപ്പ് വരുത്തി മറ്റു കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു മനസ്സിലാക്കി തന്നു. വിശ്രമ സമയത്ത് ഒരു നൃത്തമായാലോ? നാലമ്പതിന് മേറ്റ് മസ്റ്റോളെടുത്തു പേര് വിളിച്ചു ഒപ്പിടുന്നു. 5 മണിക്ക് തൊഴിലാളികളെ സൈറ്റിന്നു വിട്ടു. തൊഴിലാളികൾ വീട്ടിലെത്താനുള്ള ആവേശത്താലോടാൻ തുടങ്ങുന്നു. വീട്ടിലെത്താനുള്ള ആവേശത്താലോടാൻ തുടങ്ങുന്നു. നാലമ്പതിന് മേറ്റ് മസ്ട്രോളെടുത്തു പേരു വിളിച്ചു ഒപ്പിടുന്നു. 5 മണിക്ക് തൊഴിലാളികളെ സൈറ്റിന്നു വിട്ടു. തൊഴിലാളികൾ വീട്ടിലെത്താനുള്ള ആവേശത്താലോടാൻ തുടങ്ങുന്നു. വീട്ടിലെത്താനുള്ള ആവേശത്താലോടാൻ തുടങ്ങുന്നു. ഞങ്ങളുടെ ഈ എളിയ കഥ ഇവിടെ പൂർണ്ണമാകുന്നു.
Sorry ass DJ.